ഇന്ന് ഊണിൻ്റെ കൂടെ നല്ല ഒന്നാം തരം ബീഫ് കറിയും കപ്പ വേവിച്ചതും ആണ്. ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മല്ലിയില, സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി, കൊച്ചുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കപ്പ, ഇതെല്ലാം അവിടെ വെച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫ് കറിയും കപ്പ വേവിച്ചതും. നല്ല മോരുമുള്ളമുണ്ട്, നല്ല ചൂടാണ് ഇപ്പോൾ, അതുകൊണ്ട് പക്ഷേ മോരുമുള്ളം ഉണ്ടാകുന്നു. ഇത് കൈയിട്ടണ്ട, അത് കുടിക്കുന്നത് വയറ്റിന് നല്ല അച്ഛാ, ചൂടല്ലേ, മൊത്തം കുടിച്ചു. കൊള്ളാം, നല്ല പുളിയുണ്ടല്ലേ?
അതെ അതെ.
നല്ല മോരുമുള്ളം. നമ്മൾ ഉച്ചയ്ക്ക് ബീഫ് കഴിക്കുന്ന കേട്ടോ കേട്ടോ. നമുക്ക് ചോറും ചീനി ഇറച്ചിയും കഴിക്കാൻ വൈകിട്ട് ഉച്ചയ്ക്ക് കേട്ടോ.
ഓ,
എരിയുണ്ടോ?
അതൊന്നും അറിഞ്ഞില്ല.
അത് മൊത്തം കുടിക്കുക, ഒറ്റയടിയും കുടിച്ചു. മൊത്തം കുടിക്കും. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കണം. സവാള ഇട്ടു. അതിലേക്ക് നമ്മൾ തക്കാളി, കൊച്ചുള്ളി നല്ലതായിട്ട് വാട്ടി കൊടുക്കാം. അടുത്ത ഇതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടി ഇട്ടു നല്ലോണം വഴറ്റുക. മുളക് പൊടി ഇട്ടു. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ നാടൻ ബീഫ് കറി. നമ്മൾ വേവിച്ച് ബീഫ് ഇട്ട് കൊടുക്കുക. നമ്മൾ കുക്കറിൽ രണ്ടടി അടിച്ചു തരുന്നത് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ വേവത്തില്ല. ബീഫ് വേവിച്ചിട്ട് 1 കിലോ ബീഫാണ് മേടിച്ചത്. അതിനകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കുക. കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഫിനകത്തോട്ട് നമ്മൾ തേങ്ങാക്കൊത്തൂടെ ചേർക്കുകയാണ്. അത് നല്ല ടേസ്റ്റ്. ഇതിയുടെ അവസാനമായി നമുക്ക് ഗരം മസാല പൊടിച്ചത് എല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ബീഫ് കറി റെഡിയായി. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ബീഫ് കറി റെഡി. കപ്പ, ബീഫ് കറി, ചോറ്, സലാഡ്. നമ്മുടെ കപ്പ റെഡിയായി.
ഇന്ന് ഞങ്ങൾ വാഴയിലയിലാണ് അച്ഛൻ കഴിക്കാൻ പോകുന്നത്. ബീഫ്, കപ്പ, Beef curry, salad.
Yes. Oh, yeah, yeah. Oh, yeah.
എടുത്തേ.
ആ, മതി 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 മതി.
ആ, ഇതിലേക്ക്
Oh, yeah.
കപ്പ.
Oh, yeah.
പാട്ട് പിന്നെ പാടാതെ. സലാഡ്.
Oh, yeah. ഓ, മതിയല്ലോ സാർ.
കറി എടുക്ക്.
ഓ, യാ.
ചൂടുണ്ട് കേട്ടോ.
ഇതാണ് സാർ.
അല്ലല്ല, അത് വെള്ളമോ?
പിന്നെ ഓ, അതാ എന്നെ വെള്ളം. ഓ, യാ. ഓ, ഇത് മതിയല്ലോ സാർ. മതി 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 മതി.
സാറ് കഴിക്കും.
ഓ, യാ.
ഓക്കെ, കഴിക്കും.
ആ സാർ, ഇത് ഒഴിക്കാമല്ലോ.
വെള്ളം എവിടെയാണുണ്ട്?
ഒഴിച്ച്.
അത് ഒഴിക്കണ്ട, അത് കുടിക്കാനുള്ളോ?
അല്ല, അത് വേണ്ടല്ലോ, അത് വേണ്ടല്ലോ.
ഇത് കുടിക്കാനുള്ളത്.
അതെ, ഇത് കുടിക്കാം. അതെ.
ഫാനും കൊണ്ട് നീക്കി വയ്ക്കാം.
ആ ആ ആ ഇത്ര ഇത്ര.
ഇത് കഴിച്ചു. ബീഫും
ഓ, ഈ അത് അത് ഇത് നല്ലതാ സാർ. അത് ഇരിക്കുന്നത് സ്ട്രെയിറ്റായിട്ട് കിടക്കുന്നു.
ബീഫും ചീനിയും സലാഡും. എന്നാ കഴിക്കട്ടെ, കഴി.
അതേ കിടക്കുന്നു. ഇത് ഇത് അത് തന്നെ, അത് തന്നെ.
ആ, ഇത് കഴിക്കാം. ഇത് കറിയാ.
അതാ.
അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
ആ, അത് നല്ല.
കഴിച്ചോ.
അത് നല്ല. യാ.
ബീഫും കപ്പയാണ് കഴിക്കുന്നത്. ചോറുണ്ട്, ഇത് കഴിച്ചിട്ട് ചോറച്ഛൻ കഴിക്കും.
ഓ, യാ.
നമുക്ക് ചുമ്മാ വൈകിട്ട് കറങ്ങാനൊക്കെ ഇപ്പം
ആ.
ചീനി എടുക്ക്.
ഉം.
സലാഡെല്ലാം കൂടെ കുഴച്ചു.
ഉം. Yes. Okay.
അച്ഛൻ ചോറൂടെ ഇട്ട് കൊടുത്തു.
നേരത്തെയുള്ള, ഇപ്പോഴത്തെ അല്ല സാറേ ഇത്.
എന്തുവച്ചാ? എന്തുവാ?
ഇത് ഒരു വർഷത്തിന് മുമ്പുള്ള.
അത് പോവാച്ചാ.
അത് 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 കണ്ടോ, ഇതിലേക്ക് കിടക്കുക.
അതല്ല അച്ഛാ, ഒഴിച്ച് അത് പരിയപ്പലയും ബാക്കിയുള്ള ഇതൊക്കെയാ.
അതെ അതെ, അത് അങ്ങനെ കിടന്നു. ഓ, യാ.
അങ്ങനെ നമ്മളിന്ന് ബീഫും ചോറും കപ്പയും കൂടെ കഴിക്കുക.
ഓ, യാ. യാ. ഓ, യാ. ഓ, യാ.
ചീനി അച്ഛൻ
ഓ, യാ.
കഴിക്കും.
ഓ, യാ.
ഇച്ചിരി കരിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം എടുത്ത് മാറ്റി അതിങ്ങനെ ഓരോന്നും നുള്ളി പറക്കി പറക്കി അത് മാറ്റി വെച്ചിട്ട് ഞാൻ കഴിക്കും. അതൊക്കെ അച്ഛൻ അങ്ങനെയൊക്കെ ഉണ്ട്, ഇല്ല അച്ഛാ?
അത് വീട്ടിലാകുമ്പോഴത്തേക്കങ്ങ് നിൽക്കും നിൽക്കും.
നമ്മൾ വല്ലപ്പോഴാണ് ബീഫ് മേടിക്കുന്നത്. ഈ മാസം ഒരു പ്രാവശ്യം ബീഫ് മേടിച്ചു, ഒരു പ്രാവശ്യം ചിക്കൻ മേടിച്ചു കഴിഞ്ഞ മാസം.
ആ, അതെ അതെ അതെ. ആ.
ഈ മാസം
ഉം. ഉം.
ആദ്യമായിട്ടാണ് ബീഫ് മേടിക്കുന്നത്.
ഉം.
ഇത് കുറേ മീൻ മേടിക്കാൻ പോയതാണ്. മീൻ മേടിക്കാൻ പോയപ്പം കാണാം ഒരാഗ്രഹം അവിടെ ബീഫ് കണ്ടപ്പം അങ്ങനെ അങ്ങ് മേടിച്ച്. ഇല്ല വെച്ചാ? സലാഡ് എടുത്തോ അച്ഛാ. സലാഡ് എടുത്തിട്ട് ഈ ചീനിയും ഇതെല്ലാം കൂടെ എടുത്തിട്ട് കുഴച്ച്.
ഇതൂടെ കഴിച്ചു.
ഇതിനകത്ത് കൊടുക്കാം.
അച്ഛന് ചോറ് മതിയെന്ന് പറഞ്ഞു. അച്ഛൻ കുറച്ച് മുമ്പ് ഏത്ത അവിടെ ഇവിടെ അച്ഛൻ കഴിവുന്നേ അതുകൊണ്ട് ഇവിടെ ഇവിടെ ഇവിടെ.
വലിയ ശകലമുണ്ട്.
അങ്ങനെ അച്ഛന്റെ ചോറ് കുറച്ച് കഴിച്ചുള്ളൂ. ശകലം ചീനിയും കഴിച്ചു, ശകലം ചോറും കഴിച്ചു. ഇന്ന് അച്ഛൻ മോരും വെള്ളം ഉച്ചക്ക് മോരും വെള്ളം കുടിച്ചായിരുന്നു, പഴം കഴിച്ചായിരുന്നു.
നമ്മുടെ വണ്ടി.
ആ നമ്മുടെ വണ്ടി കിടക്കുന്നത്. അങ്ങനെ അച്ഛന്റെ ചാപ്പാട് ഉച്ചക്കലത്തെ ഓക്കെ.